അങ്ങനെ കുറേ ദിവസങ്ങളായിട്ടുള്ള praveen pranav issue ഏകദേശം അവസാനിച്ചൊരു മട്ടാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസ് എല്ലാം രണ്ടുപേരും ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല പ്രവീണ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റും അതിനുശേഷം ഇട്ടിട്ടുണ്ട്. അത് ഇടാനുണ്ടായ സാഹചര്യം ഈ കമന്റ് ബോക്സിൽ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടാവും എന്തായാലും എന്തുകൊണ്ടാണ് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആക്കിയേക്കുന്നതെന്ന്. അപ്പൊ എന്തായാലും ഇവർ കോംപ്രമൈസ് ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കിയിട്ടുണ്ടാവും. കാരണം ഇതിനെതിരെ ഈ ഒരു വിഷയം ഭയങ്കരമായിട്ട് ചർച്ചയായി കൊണ്ട് വലിയ ന്യൂസ് ചാനലിലും കാര്യങ്ങളിലും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ട്വന്റി ഫോർ ന്യൂസിലും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ ശേഷം പ്രവീൺ ഇട്ടൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ അതിലേക്കൊന്ന് പോകാം. എന്താണ് അതിൽ പറഞ്ഞേക്കുന്നത് പ്രവീൺ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ വൈഫിനെ എതിരെ സൈബർ ബുള്ളിങ് നടന്നത് കൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിന്റെ പേരിൽ എൻ്റെ ഫാമിലി ലോസ് സംഭവിച്ചാൽ അതിന്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ടാണ് പ്രവീൺ പ്രൈവറ്റ് ആക്കിയേക്കുന്നത്. കൊച്ചു ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പ്രൈവറ്റ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അവരുടെ വീഡിയോയും അതിൽ പ്രൈവറ്റ് ആണ്. അപ്പോൾ അതിന് അർത്ഥം എന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ നിന്നുള്ള ഒത്തുതീർപ്പും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇത് പോലീസ് കേസ് ആകുന്ന രീതിയിലേക്ക് പോയാലും ഇവരുടെ ഇവർ തമ്മിലുണ്ടായിരുന്ന ഇഷ്യൂസ് കാര്യങ്ങൾ എല്ലാ ഇഷ്യൂസും പുറത്തു വരും. അതായത് ഇത് വാർത്തയാവും, വലിയ ന്യൂസും കാര്യങ്ങളൊക്കെ ആവും. അപ്പൊ മൊത്തത്തിൽ ഓൾറെഡി നാറിയിരിക്കുവാണ്. അപ്പൊ അതിന്റെ കൂടെ എന്താ പറയേണ്ടത്, മൊത്തത്തിൽ ഫാമിലിയിലാണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് അമ്മയുടെയും അച്ഛൻ്റെയും ഭാഗത്തുനിന്ന് അവരൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് അവിടെ അന്വേഷിച്ചപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നാണ് പറയുന്നത്. അതായത് ആ വീട്ടിൽ അച്ഛനും അമ്മയും കൊച്ചുമൊന്നും ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ തന്നെ പ്രവീൺ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഇവർക്ക് എന്തെങ്കിലും ലോസ് സംഭവിച്ചാൽ അവർക്ക് തന്നെയാണ് നഷ്ടമെന്ന്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കുറ്റം പറയുന്നുണ്ട് റീച്ചിന് വേണ്ടിയിട്ട് പലരും യൂസ് ചെയ്യുമെന്ന്. ഞാൻ ആദ്യം തന്നെ പറയാം, പ്രവീണിനോട് പറയാനുള്ളൊരു കാര്യം, എല്ലാവർക്കും യൂട്യൂബേഴ്സിന് എല്ലാവർക്കും ഒരുപോലെ പറയാനുള്ള ഒരു കാര്യം ഇതാണ്. നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ഫാമിലിയിലെ ഇഷ്യൂസ് നിങ്ങൾ തന്നെയാണ് പബ്ലിക്കലി കൊണ്ടിട്ടത്. അപ്പോൾ ആ ഒരു കാരണത്താൽ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് അത് എടുത്ത് റിയാക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ വരുത്തി വെച്ചത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഔട്ട്കം അല്ലെങ്കിൽ അതിനുള്ള ആഫ്റ്റർ എഫക്റ്റ് നിങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടതും. അപ്പോൾ അത് യൂട്യൂബേഴ്സിന്റെ മുകളിലിട്ടിട്ട് പോയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷനിൽ നിന്നും കൊച്ചുവിനെയും പ്രണവിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വിളിക്കുമല്ലോ. അപ്പോൾ ഗർഭിണീനെ ചവിട്ടി എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അപ്പോൾ ആ ഒരു വോയിസ് കോള് പുറത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോളിൽ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് സാരമായിട്ടൊരു വാക്ക് കൊച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പ്ലാൻഡ് ആണ്, അവർ ഓൾറെഡി പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അത് മാത്രമല്ല അച്ഛനെ തല്ലിയതിന്റെ വിഷയമാണെന്ന് പറയുന്നുണ്ട്. പ്രവീണ് അച്ഛനെ തല്ലിയതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിന്റെ തുടക്കമൊന്നും ആണ് നമ്മുടെ കൊച്ചു പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ കാണാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ട് എന്നാണ് കൊച്ചു പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ഇതിന്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് അച്ഛനെ തല്ലി, അതിനുശേഷമാണ് ഈ വഴക്ക് ചീത്തവിളി കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്, അതിനുശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ അച്ഛനും അമ്മയൊക്കെ പറയുന്നത് എന്നാണ് കൊച്ചു പറഞ്ഞു വെക്കുന്നത്. കാരണം ഓൾറെഡി ഇവർ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. അല്ലാതെ ഇവർ വെറുതെയെങ്കിലും ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ എടുക്കുമ്പോൾ വന്നിട്ട് ഉള്ളൊരു ഇഷ്യൂവിന്റെ പേരിലല്ല ഇവർ തമ്മിൽ അടിയായിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ബാക്കി അപ്പൊ ആ ഒരു കാര്യം പ്രവീണിന്റെ വീഡിയോയിൽ പ്രവീണ് മൃദുലേനെ തല്ലിയതും ഇവരെ തല്ലിയതൊക്കെയാണ് പറയുന്നത്. അല്ലാതെ അച്ഛനെ പ്രവീൺ തല്ലിയ കാര്യം എവിടെയും പ്രവീണ് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൊച്ചു വിളിക്കണ സമയത്ത് കൊച്ചു അതാദ്യം തന്നെ പറയുന്നത് അച്ഛനെ തല്ലിയതാണ് വിഷയം. അത് മാത്രമല്ല ഈ വിഷയങ്ങളെല്ലാം നടക്കുന്നത് ഇപ്പോഴൊന്നുമല്ല, വ്യൂസിന് വേണ്ടിയിട്ട് മാത്രം പ്രവീണ് കളിച്ചൊരു കളിയാണെന്നാണ് പറയുന്നത്. കൊച്ചു പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ കാണാത്തൊരു ഭാഗം ഇവരുടെ ഭാഗത്തുണ്ട്. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഈ അച്ഛനെ തല്ലി എന്ന് കൊച്ചു പറയുന്നുണ്ട്, പക്ഷെ അതിന് തെളിവുകളോ കാര്യങ്ങളോ അവരുടെ ഭാഗത്തില്ല. അത് കാണിക്കണമെങ്കിൽ ഇവരെല്ലാം ഇവർ ഇവരെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ അടുത്ത് തെളിവുകളില്ലാത്തതുകൊണ്ട് വഴക്കോ കാര്യങ്ങളോ ഞാൻ വഴക്കുണ്ടാക്കിയിട്ടില്ല എന്നല്ല തല്ലിയിട്ടില്ല എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പ്രൂഫോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ അകത്ത് പോയേക്കാം എന്നും കൊച്ചു പറയുന്നുണ്ട്. അതായത് ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് ഇത് പ്രവീണ് പറഞ്ഞതെല്ലാം കള്ളമാണ്, കൊച്ചു പറയുന്നത് ഞങ്ങളുടെ അടുത്ത് പ്രൂഫ് ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, തിരിച്ചിട്ട് ഒരു തെളിവുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ആദ്യം തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഈ ഒരാൾ നമ്മളെ ഗർഭിണീനെ തല്ലി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിറവയറുമായിട്ട് നിൽക്കുന്ന മൃദുലേനെ തല്ലിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടപ്പോൾ വ്ലോഗ് എടുത്തു? കൊച്ചു പറയുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ തല്ലിയിട്ടില്ല, എന്തായാലും ഞാൻ തല്ലിയിട്ടില്ല. അപ്പൊ അതുപോലെ തന്നെ ഇവർ ഭയങ്കര പ്ലാൻഡ് ആയിട്ടാണ് പ്രവീണും മൃദുലയും കാര്യങ്ങൾ ചെയ്തേക്കുന്നതെന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല, അവര് അച്ഛൻ പറയുന്ന വോയിസ് മാത്രം എടുത്ത് അച്ഛനും അമ്മയും പറഞ്ഞത് മാത്രം എടുത്തിട്ടാണ് ഇട്ടേക്കുന്നത്. അവൻ ചെയ്ത കാര്യങ്ങളൊന്നും എവിടെയും അതായത് ഒന്നും എവിടെയും ഇട്ടിട്ടില്ല, അതും ആരും അറിയത്തില്ല. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളൊന്നും പ്ലാൻ ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഫൂട്ടേജോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു വോയിസോ കാര്യങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ ചിലപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ഇതെല്ലാവരും അറിഞ്ഞു. അങ്ങനെയുള്ള സമയത്ത് ഇവർക്ക് കാണിക്കാൻ ഒരു പ്രൂഫില്ല. അതായത് ഇവരൊന്നും എടുത്തു വെച്ചിട്ടില്ല, അവരെല്ലാം എടുത്തു വെച്ചതുകൊണ്ട് അവർക്ക് കാണിക്കാൻ വേണ്ടി ഒരു പ്രൂഫ് ഉണ്ട്, ഇവരിങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന്. പക്ഷെ കൊച്ചുവിന് കൊച്ചു പറയുന്ന കാര്യം അവർക്ക് ഒരു എന്താ പറയുക പ്രൂഫോ കാര്യങ്ങളോ ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് നാളെ ഇപ്പം എൻ്റെ എനിക്കെതിരൊരു കേസ് വരുവാണെങ്കിലും എനിക്ക് പറയാനൊന്നും ഓപ്ഷൻ വേറെ ഇല്ല. എനിക്ക് വായ കൊണ്ട് ഈ വ്യക്തിക്ക് വായ കൊണ്ട് പറയാനുള്ള തെളിവുകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ തെളിവുകളോ കാര്യങ്ങളോ വേറെ ഇല്ല. അതുള്ളൊരു കാര്യമാണ്, അത് ആള് പറഞ്ഞത് ഉള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും കൊച്ചു പറയണത് കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നു അതായത് രണ്ട് ഭാഗത്തും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്, രണ്ടാൾക്കാരുടെ ഭാഗത്തും മിസ്റ്റേക്സ് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൃദുലേനെ ഉപദ്രവിച്ചു എന്ന് പറയുന്നുണ്ട്, അതിനുള്ള തെളിവുകളും കാര്യങ്ങളും അതായത് മൃ പലരും പറയുന്ന ഒരു കാര്യമാണ് ഇപ്പം മൃദുലേനെ ഉപദ്രവിച്ചതിന്റെ വീഡിയോ അല്ലെങ്കിൽ പ്രൂഫ് ഒന്നും ഇവിടെ ഇല്ല, മൃദുല പറയണത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ വയറ്റിനെ ചവിട്ടി എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അത് അവിടെ പോയപ്പോ എന്താ പറയാ ഈ അടീൻ്റെ നടുക്കേക്ക് മൃദുല ഓടിക്കേറിയ സമയത്ത് പിടിച്ചു വെക്കാൻ വേണ്ടി പോയ സമയത്ത് വയറിന് അറിയാതെ ഇതായി എന്നാണ് തോന്നുന്നു പറയണേ. പക്ഷെ എന്തായാലും അത് എന്താ പറയുക, എന്തൊക്കെ പറഞ്ഞാലും നടന്ന കാര്യങ്ങളിൽ രണ്ടു ഭാഗത്തും തെറ്റും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ രണ്ടുപേരും വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇനിയെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ഇവരുടെ പേരിലൊക്കെ അടിയാക്കുന്ന ഇത് നിർത്താനാണ് എനിക്ക് പറയാറുള്ളത്. ഇനിയെങ്കിലും നിങ്ങളുടെ ഇവർ ഇവരുടെ ബാക്കിൽ പോകാതെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി പോവുക. കാരണം ഇനിയെങ്കിലും മനസ്സിലായാലും ഇത് റിയൽ അല്ല, അതായത് റീലാണ് ഇവർ ഇത്രയും നാളും കാണിച്ചതെന്നും ഇപ്പോഴാണ് ഇവരുടെ റിയൽ ആയിട്ടുള്ള ലൈഫിലെ കാര്യങ്ങൾ പുറത്തു വരണേന്നും. അതുപോലെ ഇവർ മൂന്ന് പേരും കഴിഞ്ഞ ദിവസം വീട്ടിലില്ലായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് അച്ഛനും അമ്മയും കൊച്ചും കൂടിയിട്ട് ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ തന്നെ വീട്ടിലില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയോ റൂമേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പ്രവീണ് യൂട്യൂബേഴ്സിനെ പറഞ്ഞത് എന്തായാലും ശരിയായില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ഫാമിലിയിലെ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ഈ യൂട്യൂബിൽ ഇട്ടത്. അത് എടുത്തിട്ട് എല്ലാവരും റിയാക്ട് ചെയ്തിട്ട് അവരെ കുറ്റം പറയുന്നതിലല്ല, നിങ്ങളത് ഇടാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഒത്തുതീർപ്പാകുമെന്ന് ഒത്തുതീർപ്പാക്കാൻ പറ്റുന്നൊരു വിഷയമായിരുന്നു എങ്കിൽ പിന്നെ അത് ഒത്തുതീർപ്പാക്കി പോയാൽ മതിയായിരുന്നു. അല്ലാതെ സ്വന്തം അച്ഛനാണ് അമ്മയാണ് അനിയനാണ്, അതായത് എന്തൊക്കെ ആണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് പരാതിയില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഈ വനിതാ കമ്മീഷനിൽ വിളി അവർ വിളിക്കണ സമയത്ത് പ്രവീൺ പറയുന്നുണ്ട് എനിക്ക് പരാതിയില്ല എന്ന് പറയുന്നുണ്ട്, മൃദുലക്കും പരാതിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള നിങ്ങൾക്ക് പിന്നെ എന്തിനാ ആരെ കാണിക്കാനാണ് നിങ്ങളിത് ഇട്ടേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ? അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ഇത് കാരണം സബ്സ്ക്രൈബേഴ്സ് ഇത് രണ്ടു ദിവസം കഴിഞ്ഞാൽ അവർ വേറെ ഇഷ്യൂസ് കിട്ടുമ്പോൾ അവരതിന്റെ പുറകെ പോകും, അല്ലെങ്കിൽ എല്ലാവരും പോകും. പക്ഷെ നിങ്ങൾ നാണം കെട്ടത് നാണം കെട്ടത് തന്നെയാണ്. അത് എന്തായാലും ആൾക്കാർ മറക്കാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾക്കാണ് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണമായിരുന്നു. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളുടെ ഇനി അങ്ങോട്ടേക്ക് നാളെ എന്താകുമെന്ന് ചിന്തിക്കാതെയാണ് നിങ്ങൾ ഈ വീഡിയോസൊക്കെ കൊണ്ടുവന്നിട്ട് അച്ഛനും അമ്മേൻ്റെയും തെറി വിളിക്കണതും കള്ളുകൂടിയൻ ഇങ്ങനെയുള്ള പേരൊക്കെ കൊച്ചുവിനും വന്നു. അപ്പൊ എല്ലാവരും നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും പ്രവീണിന്റെ ഭാഗത്താണെങ്കിലും കൊച്ചുവിന്റെ ഭാഗത്താണെങ്കിലും ഉള്ള തെറ്റുകളും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ട് അവരെന്തായാലും മുന്നോട്ട് പോട്ടെ. കാരണം എന്താ പറയണ്ട, അത്രയും നല്ല രീതിയിൽ എല്ലാവരും കണ്ട് അത്രയും ആഗ്രഹിച്ച അല്ലെങ്കിൽ ഇതുപോലെ ആണെന്നൊക്കെ ആഗ്രഹിച്ച ഫാമിലി ആയിരുന്നു. പക്ഷെ എന്തായാലും റിയൽ ലൈഫും റിയൽ ലൈഫും വേറെ തന്നെയാണ്. എല്ലാവരും അത് മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ഇനി കൂടുതൽ വീഡിയോസും നമ്മളെന്തായാലും ചെയ്യുന്നില്ല. കാരണം ഇത് ചിലപ്പോൾ ഇവരുടെ കുറിച്ചുള്ള അവസാനത്തെ വീഡിയോ ആയിരിക്കും. കാരണം എന്തായാലും അവർ ഒത്തുതീർപ്പാക്കി പോയിട്ടുണ്ട്, അവരവരുടേതായ രീതിയിൽ പോട്ടെ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അവരുടെ ഫാമിലി ലൈഫാണ് കൂടുതൽ പോയിട്ട് നമ്മളിങ്ങനെ കുത്തി കുത്തി ചെകഞ്ഞ് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഓൾറെഡി ഇട്ട വീഡിയോസ് എല്ലാം അവർ ഓൾറെഡി പബ്ലിക്കായിട്ട് ആക്കിയ വീഡിയോസിനെ കുറിച്ചുള്ള റിയാക്ഷൻ മാത്രമാണ്. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.